ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. ഞാൻ ഈ കൈ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന എന്നാന്നല്ലേ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇതൊരു കുഞ്ഞു മത്തങ്ങ, ഇതതിലും ഇച്ചിരിയും കൂടെ ഒരു വലിയ മത്തങ്ങ. ഈ മത്തങ്ങയും മമ്പയറും കൂടി ഇട്ട് നമുക്കൊരു കറി വെച്ചാലോ? പഴയ ഒരു നാടൻ കറി, വായ്ക്ക് രുചിയുള്ള രുചിക്കൂട്ടായ ഒരു കറി. ഇടയ്ക്കിടയ്ക്ക് ഓരോ നാടൻ കറികൾ നല്ലതല്ലേ എന്നേ. അപ്പം ഈ മത്തങ്ങയൊക്കെ വെറുതെ മത്തങ്ങ തന്നെ ഉണ്ടാക്കാതെ, മത്തങ്ങ കറി വെക്കാതെ, മത്തങ്ങ പച്ചടി വെക്കാം, എന്തെല്ലാമൊക്കെയോ ചെയ്യാം. അപ്പം നമുക്കിന്ന് നമ്മുടെ കുഞ്ഞൻ മത്തങ്ങേനെ പയറും ഇട്ട് ഒരു നാടൻ കറി വെക്കാം. ഓക്കെ, അപ്പം ഞങ്ങൾക്ക് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ഒന്ന്. പിന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കറിയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ മത്തങ്ങ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം അല്ലേ, എങ്ങനെയുണ്ടെന്നോ. ഒരു ചെറിയ മത്തങ്ങ കട്ട് ചെയ്തു, പക്ഷെ അത് ഈസി ആയിരുന്നു കട്ട് ചെയ്ത്. ഇച്ചിരി കടുപ്പമുണ്ടല്ലോ, ബലമുണ്ട് ഇത് ഇച്ചിരി കട്ട് ചെയ്യാൻ.
ആ ഇച്ചിരി വലുതല്ലേ?
വലുതായിട്ടാണോ എന്നതായിട്ടാണോ ഇതിന് ഇച്ചിരി ബലമുണ്ട്. ഇത് നേരെ അങ്ങോട്ട് കണ്ടിക്കാൻ പാടാ. അപ്പം എൻ്റെ പരിശ്രമത്തിന്റെ ഫലമായിട്ട് അതിനെ മുറിച്ചെടുത്തു. ഓ, അടുത്ത കഷ്ണം. ഇതിന് ഇച്ചിരി തൊണ്ടിന് കട്ടിയുണ്ട്. ഈ മത്തങ്ങയും ഈ മത്തങ്ങയും തമ്മിൽ ഇച്ചിരി വ്യത്യാസമുണ്ട്.
ഉം, നല്ല കട്ടിയുണ്ടോ ഇതിന്?
ഇച്ചിരി തൊണ്ട് കട്ടി കൂടിയ സൈസ്, അതിന് തൊണ്ട് കട്ടിയില്ല.
ഇതിന്റെ തൊണ്ട് തോരൻ വെക്കാൻ കൊള്ളുവോ?
ഇതിൻ്റെ തൊണ്ട് കൊള്ളുമെന്ന് അറിയത്തില്ല, അതിൻ്റെ തൊണ്ട് കൊള്ളുന്നതാ. നോക്കാം ഇതിൻ്റെ വെച്ച് അത് വെക്കുന്നതാ. പിന്നെ പച്ച തൊലിയുള്ള മത്തങ്ങയില്ലേ, അതാണ് ഏറ്റവും നല്ലത് അതിൻ്റെ തൊണ്ട് തോരൻ വെക്കാൻ.
ഉം.
നമുക്ക് നോക്കാം, എല്ലാം നമുക്ക് ട്രൈ ചെയ്യാം. അങ്ങനെയല്ലേ ഓരോന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നേ. ഇതൊരെണ്ണം ഞാൻ ചെത്തിയത് കൊണ്ട് ഇതിൻ്റെ അകത്ത് ഈ ചോറ് കൊള്ളത്തില്ല. ഇത് നമ്മളിങ്ങനെ ചെത്തി കളയണം. അതായത് ഇത് കണ്ടോ, ഇത് കുരുവുള്ള ഇടമല്ലേ ഇത്.
ഉം.
ഈ കുരുവുള്ളിടം കൊള്ളത്തില്ല, ഇതിങ്ങനെ കളയണം. ഈ കപ്പളങ്ങയും വെള്ളരിക്കയും ഒക്കെ എല്ലാത്തിനും ഉണ്ടല്ലോ അതിൻ്റേതായ ഒരു കുരു. അതുപോലെ ഈ കുരുവെല്ലാം നമ്മൾ കളയണം.
നല്ല വൃത്തിയായി കിട്ടും.
അങ്ങനെ എന്നിട്ട് തൊണ്ട് ചെത്തിയിട്ട് ചെത്തിയെടുത്ത് കഴുകി വാരിയിട്ട് വേണം.
ചെറുതാക്കി അരിയണം അല്ലേ?
ചെറു ആ തീരെ ചെറുതല്ല, എന്നാലും ഇതൊക്കെ പെട്ടെന്ന് വേകും. നല്ല നൂറുള്ള മത്തങ്ങയല്ലേ, അതുകൊണ്ട് വേഗം വേകും.
ഉം.
പിന്നെ പയറിട്ട് കറി വെച്ച് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്.
മത്തങ്ങയും പയറും കൂടെ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, പച്ചപ്പയറാണെങ്കിൽ പറയുകയോ വേണ്ട. ഹായ്, പച്ചപ്പയർ നല്ല ഇതാ. പച്ചപ്പയറിൻ്റെ പൊടിപ്പയറും എന്നതാ പൊടിപ്പയറും എല്ലാം കൂടെ ഇട്ടിട്ട് ഇതിനകത്തൊക്കെ ചാറ് വെക്കണം. എന്ത് രസമെന്നറിയോ ആ കറിയൊക്കെ കൂടെ. ഇപ്പം നമ്മുടെ അടുത്ത് പച്ചപ്പയറില്ല, അതുകൊണ്ടാണ് നമ്മൾ മമ്പയറിട്ട് കറി വെക്കുന്നത്. മമ്പയറിട്ട് കറി വെക്കാനും അടിപൊളി, എല്ലാം അടിപൊളിയാണ്. ഈ ഇങ്ങനത്തെ കറികളൊക്കെ നല്ല രസമല്ലേ ഉണ്ടാക്കിയോ.
നമുക്ക് പച്ചപ്പയർ മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നടാം.
ഉം ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് കോമ്പിനേഷനായിട്ട് ഒരു ഉണക്കമീനും കൂടെ ഒന്ന് വറക്കണം. ഏഹ് നങ്കോ പാരയോ സ്രാവോ എന്തെങ്കിലുമൊക്കെ ഉണക്കമീൻ അങ്ങോട്ട് വറുത്തിട്ട് കൂട്ടിയാ ഉണ്ടല്ലോ, നല്ല അടിപൊളി സെറ്റപ്പല്ലേ, തകർപ്പൻ കറികൾ. ഇതൊക്കെ പഴയ കാലത്തെ കറികളായതുകൊണ്ടാണ് ഈ നാടൻ കറി നാടൻ കറി എന്ന് പറയുന്നത്. പഴമയുടെ പുതുമ, പഴമയിൽ കൂടി പുതുമയിലേക്ക് വരുന്നു. ഇപ്പോഴും എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അത് പുതിയ കറി തന്നെ, പഴയ കറിയാണ് പുതിയ കറിയാണ്, തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പം സ്വന്തമായിട്ട് പണ്ടൊക്കെ എല്ലാവരും മത്തനൊക്കെ നട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല രസമാണ്. ഈ കടയിൽ നിന്ന് മേടിക്കുന്ന മത്തനേക്കാളൊക്കെ നല്ലതാണ് സ്വന്തമായിട്ട് നമ്മൾ മത്തനും കുമ്പളവും വെള്ളരിയും ഇതെല്ലാം ഉണ്ടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പം നമുക്കിപ്പോൾ അതില്ലാത്തതുകൊണ്ട് കടയിൽ നിന്ന് മേടിച്ചു. കടയിൽ നിന്ന് മേടിച്ചപ്പം ഞാൻ പഴയതുപോലെ പഴയ കാലത്തൊക്കെ ഞങ്ങളെ അമ്മച്ചിയൊക്കെ വെച്ച് തരുന്ന പോലെ അമ്മയൊക്കെ വെക്കുന്ന പോലെ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചു. പണ്ട് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ വെച്ചൊക്കെ തരുമായിരുന്നല്ലോ. അപ്പം അങ്ങനെ ഒരു കറിയൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്നോർത്തു. അങ്ങനെ ഓർമ്മയിൽ വന്നപ്പം ഇന്നിങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ പയർ കുക്കറിനകത്ത് വെച്ചു, കഴുകി വാരി ഇട്ടു.
കഴുകി.
അടുത്തത് നമ്മുടെ മത്തങ്ങയും കൂടെ ഇട്ട് കൊടുക്കാൻ പോവാം. കഴുകി വെച്ചത് വൃത്തിയാക്കി. അപ്പോൾ അതിനെയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലേക്ക് അങ്ങ് ഇട്ടു. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേർക്കാം. അത് കഴിഞ്ഞ് ഒരു തുള്ളി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതായത് വേകുമ്പോഴേ ഇച്ചിരി എല്ലാത്തിനും കളർ കിട്ടാൻ വേണ്ടി. അതൊക്കെ ഒരു ഓപ്ഷനാണ്, ഓരോരുത്തർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. പിന്നെ നമുക്ക് ഫ്രഷായ കറിവേപ്പില ഒരു രണ്ട് മൂന്ന് തണ്ടങ്ങ് ഇട്ട് കൊടുക്കാം. വേകട്ടെ അവിടെ കിടന്ന്. അപ്പോൾ നമുക്കിത് അടച്ച് ഇനി വേവട്ടെ. വെന്ത് കഴിഞ്ഞ് ബാക്കി അരപ്പിടാം നമുക്ക്. അപ്പം നമ്മുടെ മത്തങ്ങയും പയറും എവിടം വരെ എത്തിയെന്ന് നോക്കിയാലോ ഒന്ന് നമുക്ക് കുക്കർ തുറന്ന് നോക്കാം.
ആഹാ, എല്ലാം വെന്തല്ലോ, നല്ല സൂപ്പറായിട്ട് വെന്തതേ.
ഉടയുന്നുണ്ട് അല്ലേ?
കണ്ടോ? ഇനി ഇതിനൊന്ന് കുത്തി ഉടയ്ക്കാം നമുക്ക്. എല്ലാം വെന്തു. ഈ മത്തങ്ങേനൊക്കെ ഒന്ന് ഉടച്ച് വിടാം, എന്നാലേ നമുക്ക് ചാറിന് കൊഴുപ്പാകുള്ളൂ. ഇതുണ്ടോ, മത്തങ്ങ എല്ലാം സൂപ്പറായിട്ട് വെന്തു, പയറും വെന്തു. ദേ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഇതുണ്ടോ, കണ്ടോ, വെന്തു.
ചൂട്.
ചൂട് ചൂട് ചൂട്. മത്തങ്ങേനെ കാണിച്ചു തരാവേ. ഈ മത്തങ്ങയ്ക്കല്ലേ ഇച്ചിരി കട്ടിയുണ്ടായിരുന്നത്, നമുക്ക് നോക്കാം. കണ്ടോ, ദേ കണ്ടോ, കുത്തുമ്പോഴത്തേനും ഉടഞ്ഞു പോന്നേ.
ഉടഞ്ഞു, നല്ലപോലെ ഉടഞ്ഞു
നല്ലപോലെ
വെന്തിട്ടുണ്ട്.
അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്.
അപ്പം ചിലവർക്ക് ഇത് ഉടയാതിരിക്കുന്ന ഇഷ്ടമാണോ മമ്മി?
അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്നാലും എല്ലാം ഒന്നും ഉടയ്ക്കാൻ പറ്റൂല. ഇതൊരു നമ്മൾ കറി ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കണം, എന്നാലേ കറിക്ക് ടേസ്റ്റ് ആവുള്ളൂ. ഏത് കറിയാണേലും വെള്ളരിക്കയാണേലും മത്തങ്ങയാണേലും എന്തൊക്കെ വെച്ചാലും നമ്മൾ കറി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ ആ കറിയുടെ നല്ല ഇച്ചിരിയും കൂടെ ഒരു ടേസ്റ്റാണ്, കൊഴുപ്പും ടേസ്റ്റൊക്കെ ആവും.
കൊഴുപ്പ്.
ഇത് ഇത്രയും മതി ഇപ്പം ഉടഞ്ഞത്. ഇനി നമുക്ക് ഇതിനകത്ത് അരപ്പ് ചേർക്കാം. ഞാൻ അരപ്പ് റെഡിയാക്കി വെച്ചേക്കുമായിരുന്നേ. ഈ ഇടിയും മഴയൊക്കെ കാരണമേ കറണ്ട് ഇല്ലല്ലോ. കറണ്ട് ഇല്ലാത്തത് കാരണം കറണ്ടുള്ള സമയം നോക്കി ഞാൻ പെട്ടെന്ന് അരപ്പ് റെഡിയാക്കി നേരത്തെ വെച്ചു. കാരണം എപ്പോഴാണ് കറണ്ട് പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇന്നലെ കറണ്ടില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞ പോലെ ഇന്നും ഒടുക്കത്തെ ഇടിയും മഴയല്ലേ, ഉച്ച കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ്.
ഉം, അതെ.
ഇത് ഇച്ചിരി തേങ്ങ, ഇച്ചിരി ചുമന്നുള്ളിയും തേങ്ങയും ജീരകവും പിന്നെ ഇച്ചിരി മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ കൂട്ടി അരച്ച് വെച്ചതാണ് നേരത്തെ.
ഉപ്പും.
ഉപ്പൊന്നും ഇതിനകത്തില്ല, ഉപ്പ് അതിനകത്ത് ഇട്ടതല്ലേ.
ഉപ്പിടൂല.
ഉപ്പ് ഇനി നമുക്ക് ഇതെല്ലാം ഇട്ട് അരപ്പെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കൂടിയില്ലെങ്കിൽ ശകലം ഇട്ട് കൊടുക്കാം, അത്രയേ ഉള്ളൂ. അരപ്പിനകത്ത് ഉപ്പൊന്നും ഇട്ട് അരയ്ക്കില്ല. അപ്പം അതിനൊന്ന് കഴുകി
കഴുകി ഒഴിച്ചു കൊടുക്കാം.
അരപ്പെല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് കിടന്ന് തിളയ്ക്കണം. തിളച്ച് കറിയെല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് കുറുകി വരും. അപ്പം നമുക്ക് കടുക് താളിക്കാം. അപ്പം നമ്മൾ ചട്ടി വെച്ചു, എണ്ണ ചൂടായി, കടുക് ഇട്ടു, ഇച്ചിരി ഉലുവ ഇട്ടു, ഉള്ളിയും കരിയാപ്പിലയും കൂടി ഇട്ട് നമ്മളിത് മൂപ്പിച്ച് താളിച്ചൊഴിക്കുവാണ് നമ്മുടെ പയറും മത്തങ്ങയ്ക്കകത്തോട്ടും. അപ്പം നമ്മുടെ കറി ഇവിടെ തിളച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. അപ്പം അതിനകത്തോട്ട് നമുക്ക് കടുക് താളിച്ചൊഴിച്ചു. ഇനി അതിൻ്റെ മൂടി ഇങ്ങോട്ടെടുത്തു. അപ്പോഴേ നമ്മുടെ മത്തങ്ങയും പയറും അടിപൊളി ഒരു കറിയായി. അതിനൊരു കോമ്പിനേഷൻ വേണമല്ലോ. അതിന് നമ്മളിന്ന് ഉണക്കമീനാണ് ഫ്രൈ ചെയ്യാൻ പോകുന്നത്.
അത് നമുക്ക് പാര, ഇതിനെന്നാ പറയണ പോലും മലയാളത്തില് പാരയല്ല, പാരാന്ന് കന്നഡയാണ്.
ആരെയല്ലേ
ആ പരവ, പരവ മീനാണ് ഉണക്ക ഇന്ന് വറക്കുന്നത്. പാനിൽ എണ്ണ ഒഴിച്ച് വെച്ചു. ഇനി നമുക്ക് ഈ മീൻ കുട്ടന്മാരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാ കുട്ടന്മാരും ഇല്ല കിടക്കുന്ന കൂട്ടം.
നമ്മൾ മുളകൊക്കെ തേച്ച് വെച്ചതാ അല്ലേ?
ആ മുളകൊക്കെ തേച്ച് വെച്ചായിരുന്നു കുറച്ച് നേരം മുമ്പ്, മുളകൊക്കെ തേച്ച് വെച്ചതാണ്. അപ്പം നമുക്ക് ഇനി ഇതിനേം കൂടെ ഉണക്കപ്പാര ഉം അതിനേം കൂടെ നമുക്ക് വറക്കാം. ഇങ്ങനെയൊക്കെ ഈ പാരയൊക്കെ ഇങ്ങനെ ഉണക്കപ്പാരയൊക്കെ വറുത്തിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ടേസ്റ്റ് അല്ലേ ഉണക്ക ഉണക്കമീൻ ഇങ്ങനെ ഇങ്ങനെയുള്ള കറികൾക്കൊക്കെ കൂട്ടാനും നല്ല ടേസ്റ്റ് അല്ലേ?
നല്ല ടേസ്റ്റ്,
അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെ ആക്കുന്നുണ്ടോന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏ ഇതിന് ഡെക്കറേഷൻ ചെയ്യുക, നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുവാണേ.
നല്ല ടേസ്റ്റാ
ആ ഇതിങ്ങനെ പൊരിഞ്ഞ് വരുമ്പോ ഉണ്ടല്ലോ, ഇത് കൂട്ടി മീൻ കഴിക്കാൻ ഉണക്കമീൻ്റെ കൂട്ടത്തിൽ ഇതൊക്കെ ഓരോന്നെടുത്ത് കടിച്ചു കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റാ. അതിൻ്റെ കൂട്ടത്തിൽ ഇനി വേറൊരു സംഭവമുണ്ട്. ഇച്ചിരി വെളുത്തുള്ളി ചതച്ചിട്ട് ഇങ്ങനെ ഇടുമ്പം അതിൻ്റെ സ്മെല്ലൊന്ന് വേറെ ലെവലാ മോനെ. നല്ല സ്മെല്ലും നല്ല രുചിയാണ് ഉണക്കമീൻ ഇങ്ങനെ ചെയ്യുമ്പോ. ഇങ്ങനെ നിങ്ങളും മീൻ വറുക്കുമ്പോഴൊക്കെ ഉണക്കമീൻ ഫ്രൈ ചെയ്യുമ്പോ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നൊന്ന് പറയണേ, കമന്റ് ഇടണേ എല്ലാവരും. അപ്പം നിങ്ങളുടെ എല്ലാം കമന്റിന് വേണ്ടിയിട്ടൊക്കെ കാത്തിരിക്കുവാണേ. നിങ്ങളെല്ലാവരും ഞങ്ങളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇതൊന്നും മറന്നു പോകരുത്. അപ്പം ഞങ്ങൾ ഈ ഉണക്കമീൻ വറുക്കുന്ന പോലെ നിങ്ങൾ ഉണക്കമീനൊക്കെ വറുത്തിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് വറുത്ത് നോക്കണേ. ഇത് അടിപൊളിയാണ്. നമുക്ക് ചക്കക്കുരു മാങ്ങ, കപ്പളങ്ങയും പയറും, വെള്ളരിക്കയും പയറും, മത്തങ്ങയും പയറും, വാഴക്കയും പയറും, ഇങ്ങനെയുള്ള നാടൻ കറികളുടെ കൂട്ടത്തിൽ ഇത് ഇതുപോലെ ചെയ്താൽ നല്ല അടിപൊളി സംഭവമാണത്. അപ്പോൾ ഒരു വശം നമ്മുടെ നമ്മുടെ അല്ല മീൻ്റെ ഒരു വശം ഫ്രൈ ആയി.
മീൻ്റെ.
നമുക്കിതിനെ ഇനി ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം, ഓപ്പോസിറ്റ് അതിനെ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ തിരിച്ചിട്ട് വേവിക്കണം. ഓരോന്നിനെ ഓരോന്നിനെ ആയിട്ട് ഇങ്ങനെ മറിച്ചിടണം. ഉണ്ടോ?
അപ്പൊ നമുക്കിതെല്ലാം തിരിച്ചിട്ട് കൊടുക്കാം അല്ലേ?
അപ്പൊ എല്ലാം ഇതിങ്ങനെ തിരിച്ചിടണം. അപ്പൊ നമ്മുടെ ഉണക്കപ്പാര ഫ്രൈ ആയി. നമ്മുടെ മീനെല്ലാം വെന്ത് നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ടിരിക്കുക, കുട്ടപ്പനായിട്ട് ഇരിക്കുവാണ് എല്ലാവരും. കണ്ടോ, മുളകൊക്കെ നല്ലപോലെ ഫ്രൈ ആയി, വെളുത്തുള്ളിയൊക്കെ ഫ്രൈ ആയി എല്ലാം. ഇനിയിപ്പം നല്ല അടിപൊളിയായിട്ട് കഴിച്ചാൽ മതി.
അപ്പൊ അസൂസ, എങ്ങനെയുണ്ട് ഇന്നത്തെ പയറും മത്തങ്ങയും കറിയും മീൻ വറുത്തതും?
എന്നാ ആ സൂപ്പറാ, സൂപ്പർ.
കോമ്പിനേഷൻ മീൻ വറുത്തത്
കഴിച്ചു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടോ
ആ
നമ്മുടെ ഉണക്കമീൻ വറുത്തത്?
എങ്ങനെയുണ്ട്? അതിന്റെ കോമ്പിനേഷൻ എങ്ങനെയുണ്ട്?
ആ ഉം. കൊള്ളാം, ഒന്നും പറയാനില്ല.
ആ കുഞ്ഞൂസേ,
എന്തോ?
ഏ?
എന്താ?
ഇച്ചിരി കഞ്ഞി കൂടുതൽ കുടിച്ചേട്ടാ ഇന്ന്.
ആ ശരി. കുഞ്ഞൂസ് ഇവിടെ കഞ്ഞി കുടിക്കാനിരുന്നോ?
കുഞ്ഞാസേ, എല്ലാം ടേസ്റ്റ് ചെയ്തിട്ടൊന്ന് പറഞ്ഞ് എങ്ങനെയുണ്ടെന്ന്.
എന്തോ?
നീ തിന്നിട്ട് കഴിച്ചിട്ടുണ്ടോ ഇങ്ങനത്തെ?
ഇല്ല.
എന്നാ അതിന് കോമ്പിനേഷൻ ആയിട്ട് തന്നെ എല്ലാം മീനുണ്ടോ? ഉണക്ക മീന് അല്ലേ?
ആ ആ ഇതാ ഉണക്കമീൻ.
അപ്പൊ എല്ലാം കൂ- ആ അപ്പൊ കൂട്ടി കഴിച്ചിട്ടൊന്ന് പറ എങ്ങനെയുണ്ടെന്ന്.
സൂപ്പർ.
സൂപ്പർ.
ആ.
മീൻ വറുത്തത് എങ്ങനെയുണ്ട്? ഉണക്കമീൻ വറുത്തത്
മീൻ വറുത്തത് പിന്നെ അവന്റെ ഫേവറേറ്റ് അല്ലേ?
അപ്പൊ കുടിക്കാൻ പോലും പറ്റില്ല.
ചൂടുണ്ടല്ലേ? അടിപൊളിയാ മീൻ വറുത്തത്.
ഉം, സൂപ്പർ. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.
ബായ്.